അനാദിയായി പരന്നു കിടക്കുന്ന സമുദ്രത്തിൽ അങ്ങകലെ ഒരു വലിയ കണ്ണീർ തുള്ളി പോലെ വെള്ളിയാങ്കല്ല് കാണാമായിരുന്നു. അവിടെ അപ്പോഴും ആത്മാവുകൾ തുമ്പികളായി പാറി നടക്കുന്നുണ്ടായിരുന്നു. ആ തുമ്പികളിൽ നിന്ന് ദാസനായിരുന്നു. മുകുന്ദനും മയ്യഴിപ്പുഴയുടെ തീരങ്ങളും. പുഴയൊഴുകി സമുദ്രമായി തീർന്ന വലിയൊരു എഴുത്തുകാരനാണ് എം മുകുന്ദൻ. മയ്യഴിയുടെ ഇതിഹാസം രചിച്ച് മലയാളത്തിൽ കാലുറപ്പിച്ച മുകുന്ദൻ 1942-ൽ മയ്യഴിയിൽ ജനിച്ചു. ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റം വരെ നടന്നെത്താകുന്ന ചെറിയൊരു പ്രദേശമാണ് മയ്യഴി. അവിടെ ഒരു പുഴയൊഴുകുന്നു, മയ്യഴിപ്പുഴ. ഏകാന്തതയും ഒറ്റപ്പെടലും നിറഞ്ഞ തന്റെ ബാല്യകാലം മുഴുവൻ ജീവിച്ചു തീർത്തത് ആ പുഴക്കരയിലായിരുന്നു. ആ ഏകാന്തതയിൽ നിന്നാകാം ഒരു പക്ഷേ തന്റെ സർഗാത്മകത വളർന്നത്. തനിക്കെന്തും ഏതും ആ പുഴയായിരുന്നു. എല്ലാം അന്വേഷിച്ചതും പുഴയിലായിരുന്നു. അങ്ങനെ പുഴ തന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി. ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ അദ്ദേഹത്തെ അലട്ടിയിരുന്നു. മയ്യഴിയിൽ തൊഴിലവസരം കുറവായിരുന്നിട്ടും താനൊരു എഴുത്തുകാരനാകാൻ ആഗ്രഹിച്ചു. അങ്ങനെ നൂറുകണക്കിന് മനുഷ്യരുടെ ഹൃദയവും തലച്ചോറും കാട്ടിത്തന്ന എഴുത്തുകാരനായി. 1974-ൽ പുറത്തിറങ്ങിയ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ അതിന്റെ സുവർണ ജൂബിലി നിറവിലാണ്. ഫ്രഞ്ച് അധീന പ്രദേശമായ മയ്യഴിയുടെ രാഷ്ട്രീയ, സാമൂഹ്യ, ചരിത്ര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് മുകുന്ദന്റെ തൂലിക ചലിച്ചപ്പോൾ മയ്യഴിയുടെ മനസ്സാണ് അതിലലിഞ്ഞത്, കാലത്തിന് മായ്ക്കാനാകാത്ത വിധം. കുറമ്പി അമ്മയിലൂടെ മുത്തശ്ശി കഥകളായി പറഞ്ഞു തുടങ്ങുന്ന മയ്യഴിയുടെ പഴങ്കഥകൾ ലെസ്ലി സായിവിന്റെയും മകൻ ഗസ്തോന്റെയും കണാരന്റെയും കുഞ്ഞനന്ദന്റെയും ദാസന്റെയും ചന്ദ്രികയുടെയും ഗിരിജയുടെയും കഥയായി മാറുന്നു. മയ്യഴിയുടെ സൗന്ദര്യവും ജീവിത രീതിയും ചരിത്രവും നമ്മെ കൊണ്ടെത്തിക്കുന്നത് മയ്യഴിയുടെ ആത്മാവിലേക്ക് തന്നെയാണ്. പുഴയെയും കടലിനെയും കരയുമായി വേർതിരിക്കുന്ന വെളുത്ത മതിലോ വൈദ്യുതിയോ ഇല്ലാത്ത കാലത്ത് നിന്ന് ആരംഭിച്ച് മയ്യഴി മോചനം വരെയുള്ള കാലത്തെ അടയാളപ്പെടുത്തുന്ന നോവലാണിത്. ആനക്കൊമ്പ് കൊണ്ട് തീർത്ത പൊടിക്കുപ്പി നിറയെ കുറമ്പി അമ്മയുടെ ഓർമ്മകളാണ്. സായിവിന്റെ മരണശേഷവും അദ്ദേഹത്തിന്റെ കുതിരക്കുളമ്പടിക്കായി ആരാധനയോടെ കാത്തിരിക്കുന്ന അമ്മയിലൂടെയാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ കഥ പറഞ്ഞു തുടങ്ങുന്നത്. ദാവീദ് സായിവിന്റെ കൂടെ അന്തിയുറങ്ങാൻ പോകുന്ന കുഞ്ഞിച്ചിരുതയും സായിവിനെ കാത്തിരിക്കുന്ന കുറമ്പി അമ്മയും സ്വയം സ്വീകരിച്ച അടിമത്തത്തിന്റെ ചിത്രീകരണമാണ്. മയ്യഴി മക്കളുടെ സ്വപ്നങ്ങളിൽ നിറയുന്നത് വെള്ളക്കാരും അവരുടെ ജീവിതവുമാണ്. സമുദ്രത്തിൽ പ്രതിബിംബിക്കുന്ന ബംഗ്ലാവിലും ഫ്രാൻസിൽ നിന്ന് അയാൾ കൊണ്ടുവന്ന കാറിലും കുതിരയിലും അത്ഭുതം കൂറി നിൽക്കുകയായിരുന്നു അന്നവരവിടെ. അവസാനം കപ്പൽ കയറി പോകുമ്പോൾ ഒരു യാത്ര പോലും പറയാനാകാതെ വിലാപയാത്ര നടത്തുന്ന അന്നാട്ടുകാരെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഫ്രഞ്ച് മയ്യഴിയെയും മയ്യഴി ഫ്രഞ്ചിനെയും എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന്. ഇതിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു കാഴ്ചയുണ്ട്. കോളനി ഭരണത്തെ നിഷേധിക്കുന്ന, നിരസിക്കുന്ന ദാസനെയും കണാരനെയും കുഞ്ഞനന്ദനെയും മറ്റും നമുക്ക് ഈ നോവലിൽ കാണാൻ കഴിയും. ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന് മയ്യഴി മോചനത്തെ പിന്തുണച്ചവരാണവർ. ദാരിദ്ര്യവും രോഗവും നയിച്ച ജീവിതത്തിന്റെ നരപ്പും നരകവും കാട്ടിത്തന്നവരാണ് മുകുന്ദന്റെ കഥാപാത്രങ്ങൾ. ഫ്രഞ്ച് മാഹിയിൽ ജനിച്ച് പോണ്ടിച്ചേരിയിൽ പഠിച്ച നായകനായ ദാസൻ ഫ്രഞ്ച് ഭരണത്തിൽ ജോലിയും പാരീസിൽ ഉന്നത പഠനവും വാഗ്ദാനം ചെയ്തെങ്കിലും സ്വീകരിക്കാതെ സ്വാതന്ത്ര്യ സമരത്തിൽ ചേരുകയും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടനാവുകയും ചെയ്തു. കാമുകിയായ ചന്ദ്രികയ്ക്ക് വിപ്ലവ പ്രതിബദ്ധത കാരണം വിവാഹ വാഗ്ദാനങ്ങളൊന്നും നൽകാനായില്ല. അതോടെ ആ പ്രണയം പൂവിടാതെ പൊഴിഞ്ഞു. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾക്കെതിരെ വിപ്ലവത്തിൽ ചേർന്ന ദാസനെ പിതാവ് ദാമു റൈറ്റർ വീടിന് പുറത്താക്കി.
ദാസനും ചന്ദ്രികയും തമ്മിലുള്ള പ്രണയം പിടിക്കപ്പെട്ടതോടെ സ്വന്തം വീടിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ചന്ദ്രികയുടെ വീട്ടിൽ നിന്നും അകറ്റി. അതോടെ അവൻ തീർത്തും അനാഥനായി. ചന്ദ്രികയും ദാസനും പ്രണയസല്ലാപം നടത്തിയിരുന്ന പണി തീരാത്ത വീട് ഒരു പ്രതീകം മാത്രമാണ്. ഭാവിയിൽ അവരാലും സമൂഹത്താലും പൂർത്തീകരിക്കേണ്ട സ്നേഹത്തിന്റെ വീട്. വീടില്ലാത്ത ദാസൻ അവസാനം അഭയം പ്രാപിക്കുന്നത് വായനശാലയാണ്. അവിടെ നിന്നാണ് റൂസോയെയും മാർക്സിനെയും കേട്ടത്, തന്റെ ആദർശങ്ങൾ രൂപപ്പെടുത്തിയത്. വീട്ടിൽ നിന്നും ബംഗ്ലാവിൽ നിന്നും വ്യത്യസ്ത വായനശാലകൾ നവോത്ഥാനത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും മറ്റൊരു വെള്ളിയാങ്കല്ലാണ്. മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെട്ട് വേദനയിലൂടെയും കലാപത്തിലൂടെയും കലഹങ്ങളിലൂടെയും ജീവിതത്തെ നിസ്സംഗതയിലേക്ക് എത്തിച്ച് ഒടുവിൽ എങ്ങും എത്താത്ത ദാസൻ അവസാനം കടലിലൊടുങ്ങുകയാണ്. നോവൽ ചെന്നെത്തി നിൽക്കുന്നത് ദാസൻ എന്ന മനുഷ്യന്റെ നിസ്സഹായതയിലാണ്. പ്രണയാനുഭവം ആദ്യമായി മയ്യഴിക്ക് സമ്മാനിച്ചത് ദാസന്റെ കാമുകി ചന്ദ്രികയാണ്. ആധുനിക വിദ്യാഭ്യാസവും കലാലയ ജീവിതവും നേടിയ മയ്യഴിയിലെ ആദ്യ പെൺകുട്ടിയാണവൾ. വിദേശത്ത് പോയി പണമുണ്ടാക്കിയ ഭരതൻ മകൾ ചന്ദ്രികയുടെ പ്രണയം പിടിക്കപ്പെട്ടതോടെ അവൾക്ക് മറ്റൊരു വിവാഹം തീരുമാനിക്കുന്നു. അതോടെ വീട് വിട്ടിറങ്ങി കടലിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്ന സൂചനയാണ് നോവൽ നൽകുന്നത്. കാലം മയ്യഴിയിൽ കളിച്ച നാടകത്തിലെ പ്രധാന വേഷക്കാരൻ റൗഡി അച്ചുവാണ്. ഒരുച്ചയ്ക്ക് ഊരി പിടിച്ച കത്തിയുമായി ദാമു റൈറ്ററുടെ വീട്ടിൽ കയറി ചോറ് വിളമ്പാൻ ആജ്ഞാപിച്ചു. അയാൾ അങ്ങനെയാണ്, വിശക്കുമ്പോഴും ഉറക്കം വരുമ്പോഴും ഏത് വീടാണോ അവിടെ കയറും. അയാളെ എതിർക്കാൻ ആരുമില്ല. അങ്ങനെ അയാളും മയ്യഴിയുടെ ഒരു ഭാഗമായി. ദാസന്റെ പെങ്ങൾ ഗിരിജയെ വിവാഹം ചെയ്തു. ക്രമേണ ചട്ടമ്പിയായ അച്ചു കാര്യസ്ഥനായി, വരത്തൻ നാട്ടുകാരനായി. ദാസൻ ജയിലിൽ പോയ സമയത്താണ് ഇതെല്ലാം നടക്കുന്നത്. ത്യാഗത്തിന്റെയും ആദർശത്തിന്റെയും ഒഴിവിടങ്ങളിലേക്കാണ് വടവൃക്ഷം പോലെ അച്ചു തഴച്ചു വളർന്നത്. കോളനിക്കാർ തദ്ദേശീയരോട് എങ്ങനെ പെരുമാറുന്നു എന്നതാണ് അച്ചുവിലൂടെ നോവലിസ്റ്റ് വരച്ചു കാട്ടുന്നത്. നോവലിലെ പ്രധാന ബിംബമാണ് വെള്ളിയാങ്കല്ല്. മാഹിയിൽ നിന്നും ഒരുപാടകലെ പുറം കടലിലുണ്ടെന്ന് പറയുന്ന മയ്യഴിപ്പുഴയും അറബിക്കടലും ചേരുന്നിടത്ത് 2.5 മീറ്ററിലധികം പരന്നു കിടക്കുന്ന പാറക്കെട്ടാണിത്. പാറ പോലെ ഉറപ്പുള്ള യാഥാർത്ഥ്യം. ദൈവങ്ങളും മാലാഖമാരും കാണുന്ന മയ്യഴിയിൽ മരിച്ചവർ ചെന്നെത്തുന്ന ഇവിടെ തുമ്പിതുള്ളുന്ന ആത്മാക്കളുടെ ഒരു മിത്ത് മുകുന്ദൻ സൃഷ്ടിച്ചു. മയ്യഴിയിൽ നിന്നും ഒരു നിഴലാട്ടം പോലെ കാണുന്ന ഈ വെള്ളിയാങ്കല്ല് നോവലിന്റെ ആത്മാവിലേക്ക് ഒരു തുമ്പിയെ പോലെ വന്നിരിക്കുന്നു. രണ്ട് തുമ്പികളായി ദാസനും ചന്ദ്രികയും പാറുന്നു എന്നിടത്ത് വെള്ളിയാങ്കല്ല് പ്രണയിനികളുടെ പറുദീസയായി മാറുന്നു. മയ്യഴിയിലെത്തുന്ന വായനക്കാർ ഈ തുമ്പികളെ തിരഞ്ഞേക്കും. കാരണം അത്രമാത്രം അവരതിനെ നെഞ്ചേറ്റിയിരിക്കുന്നു. രണ്ട് ഭാഷയും രണ്ട് സംസ്കാരവും കൂടിച്ചേർന്നപ്പോൾ നല്ലൊരു സൃഷ്ടിയുണ്ടായി മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. മലയാള സാഹിത്യത്തിന്റെ ഗതി നിർണയിച്ച പ്രവാഹങ്ങളിലൊന്നായി അതൊഴുകി. മയ്യഴിയും അവിടുത്തെ പ്രകൃതിയും രാഷ്ട്രീയവും പ്രണയവും അധികാരവും അധിനിവേശവും മിത്തുകളും ഐതിഹ്യങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും എല്ലാം ചേർന്ന വലിയൊരു ക്യാൻവാസാണ് നോവലിനുള്ളത്. മയ്യഴിയെ അടയാളപ്പെടുത്തുന്ന എന്തിന്റെയും ഏതിന്റെയും വ്യക്തമായ ചിത്രം നൽകുന്നു എന്നതാണ് നോവലിനെ വ്യത്യസ്തമാക്കുന്നത്. സമൂഹവുമായി പൊരുത്തപ്പെടാൻ കഴിയാതെ ധർമ്മസങ്കടത്തിൽ പെട്ടുഴലുന്നവരാണ് മുകുന്ദന്റെ കഥാപാത്രങ്ങൾ. അവർ വായനക്കാരെ ചിന്തിപ്പിച്ച്, ചിരിപ്പിച്ച്, ആഹ്ലാദിപ്പിച്ച്, സ്നേഹിച്ച്, കലഹിച്ച് വിവിധാനുഭവങ്ങളിലൂടെ കൂട്ടിക്കൊണ്ടുപോകുന്നു.
അവരുടെ അഭിലാഷങ്ങളുടെ വ്യതയും നോവും പേറി കാലത്തിന്റെ സന്ദേശം വിളിച്ചു പറഞ്ഞുകൊണ്ട് എല്ലാത്തിനും സാക്ഷിയായി മയ്യഴിപ്പുഴ ഒഴുകിക്കൊണ്ടിരുന്നു. കാലത്തിനിപ്പുറവും ആധുനികതയുടെ അരങ്ങിൽ അരനൂറ്റാണ്ട് പിന്നിട്ടിട്ടും ദാസനും കൂട്ടനും പിന്നെ തുമ്പികളും നിറഞ്ഞാടുകയാണ്. നോവലിന് പുതിയ എഡിഷൻ വന്നു. നോവലിസ്റ്റ് ഇന്നും സജീവമായി തുടരുന്നു. സാഹിത്യത്തിലെ ഈ അപൂർവത മലയാളത്തിൽ എം മുകുന്ദനും മയ്യഴിപ്പുഴയുടെ തീരങ്ങൾക്കും സ്വന്തം. നന്ദി, നമസ്കാരം.